നൂറ്റി ഒന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വരി, എപ്പോൾ നീ എന്റെ അടുക്കൽ വരും. ഒന്ന്, നാമും ദൈവവുമായിട്ടുള്ള ബന്ധം. നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ്? എപ്പോൾ ദൈവം എന്റെ അടുക്കൽ വരും? നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം നമ്മുടെ അടുക്കൽ വരാറുണ്ടോ? നമ്മുടെ ദൈവത്തെ നാം വിളിച്ചപേക്ഷിക്കും, ദൈവം വിളി കേൾക്കാറുണ്ടോ? ദൈവമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ്? കർത്താവായ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ്? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവുമായിട്ടുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ നമുക്ക് നിത്യനാശമാണ്, നിത്യനരകമാണ്, നിത്യ ദണ്ഡനമാണ്. യേശുവായിട്ടുള്ള ആ ബന്ധം ദൈവമായിട്ടുള്ള ബന്ധമാണെങ്കിൽ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഈ ലോകത്തിലെ വേറൊരു വ്യക്തിക്കും കഴിയത്തില്ല. അതുകൊണ്ട് മരണത്തെ ജയിച്ചവൻ യേശു കർത്താവാണ്. യേശുവാണ് ദൈവം. യേശുവാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്. യേശുവാണ് ചരാചരങ്ങളെ സൃഷ്ടിച്ചത്. യേശുവാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെ എല്ലാം സൃഷ്ടിച്ചത്. യേശു നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവവും നാമുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ്? രണ്ട്, നാമും നാമുമായിട്ടുള്ള ബന്ധം. നൂറ്റി ഒന്നിന്റെ മൂന്നാമത്തെ വചനത്തിൽ ഞാനൊരു നീചകാര്യം എന്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല. ഹല്ലേലൂയ. ഒരു നീചകാര്യം നമ്മുടെ കണ്ണിന് മുമ്പിൽ വെക്കുന്നുവെങ്കിൽ നാം നാമുമായിട്ടുള്ള ബന്ധം എന്താണ്? യോ പറഞ്ഞു, ഞാൻ എന്റെ കണ്ണുമായി ഒരു ഉടമ്പടിയിലായി, ഇനി ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? നമുക്ക് പറയുവാൻ കഴിയുമോ? നമ്മുടെ കണ്ണ് നീചകാര്യവുമായിട്ടുള്ള ബന്ധത്തിലാണോ? രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് നാമും നാമുമായിട്ടുള്ള ബന്ധമാണ്. നാം എപ്രകാരമാണ് നമ്മുടെ അധരത്തിലൂടെ കടന്നു വരുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ വചനവുമായിട്ട് എത്ര ഏത് രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്? ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുള്ളതാണ്. വചനം പറയുമ്പോൾ അധരത്തിലൂടെ കടന്നു വരുന്ന ദൈവത്തിന്റെ വചനമാണെങ്കിൽ അവിടെ വിടുതലുണ്ട്.